ഹായ്, Adipolibites എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ സൂപ്പർ ഫുഡായ മുരിങ്ങയുടെ ഇല പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ട് മുരിങ്ങയുടെ ഇല നമ്മൾ കറി വെക്കണം എന്ന് വിചാരിച്ചു. ഇപ്പോൾ കർക്കിടക മാസമൊക്കെ ആയതുകൊണ്ട് നമ്മൾ പൊട്ടിച്ചിരുന്നില്ല. ഇപ്പം അതേ വെട്ടി കൊടുത്തിട്ട് നല്ല ഫ്രഷ് ഇല വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫാറ്റിനൊക്കെ ദഹിപ്പിച്ച് കളയാനുള്ള അത്രയും ഫൈബർ മുരിങ്ങയുടെ ഇലയിലുണ്ട്. അപ്പം നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ നല്ല ഫ്രഷ് ഇല കിട്ടുമ്പോൾ നല്ല കറി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നല്ല പരിപ്പിട്ടിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ പരിപ്പിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ മുരിങ്ങയുടെ ഇല നമ്മളെ ഒന്ന് നന്നായി തട്ടി കൊടുക്കണം കേട്ടോ. പൊട്ടിച്ച് കഴിഞ്ഞാൽ അതുമ്പോൾ ചെറിയ ചെറിയ ഈ പച്ച നിറത്തിലുള്ള പ്രാണികളുണ്ടാവും, നമുക്ക് കാണില്ല. നമ്മൾ നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കണം. എന്നിട്ട് പിന്നെ നന്നാക്കിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പൊ കർക്കിടക മാസത്തില് ഇതിനൊരു കട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇത് കർക്കിടക മാസത്തിൽ കഴിക്കല്ലേ പറയണത്. പിന്നെ കുറച്ച് ദൈവികമായിട്ട് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇത് പാർവതി ദേവിയുടെ താലിയാണ്, അപ്പൊ അത് പൊട്ടിക്കരുത് അങ്ങനെയൊക്കെ പറയും. പക്ഷെ അതല്ല, ഇത് മണ്ണിലുള്ള വിഷാംശത്തിനെ വലിച്ചെടുക്കാനുള്ളതുണ്ട്. അപ്പൊ കർക്കിടക മാസത്തില് നല്ല വിഷാംശമുള്ള സമയമാണ് കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ സമയത്ത് മണ്ണിലത്തെ വിഷാംശം മുഴുവൻ ഇതിന്റെ വേര് വലിച്ചെടുക്കുന്ന പറയണത്. അപ്പൊ അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വല്ല ഛർദി വയറിളക്കം അങ്ങനെയൊക്കെ വരും. അപ്പൊ അതുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ ഇത് അങ്ങനെ ഉപയോഗിക്കരുതെന്ന് പറയണേ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പൊ അതിങ്ങനെ അതിനെ അതിൻ്റെ കോലൊക്കെ മാറ്റിയിട്ട് മറ്റേ ഇല മാത്രമായിട്ട് ഇതിങ്ങനെ ഉരിഞ്ഞെടുക്കണം കേട്ടോ. കുറച്ചൊക്കെ കിടന്നുകൊണ്ട് കുഴപ്പമില്ല, വല്ലാതെ കോല് കിടന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. കറിയാവുകൊണ്ട് കുഴപ്പമില്ല, വെന്ത് കിട്ടും. ഇപ്പൊ തോരനൊക്കെ ആണെങ്കിൽ നമുക്ക് കോലൊട്ടും എടുക്കരുത്, ഇതിന്റെ ഇല മാത്രമായിട്ട് ഇത് ഇങ്ങനെ ഉരിഞ്ഞെടുക്കണം. ഉണ്ടോ? അപ്പൊ പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം പരിപ്പ് ഇടണം കേട്ടോ. അപ്പൊ മുരിങ്ങയുടെ ഇല കറിക്ക് പരിപ്പിന്റെ ടേസ്റ്റ് കുറച്ച് നല്ലോണം വേണം. എന്താ വെച്ചാൽ ആ കൊഴുപ്പ് കിട്ടുമ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഏകദേശം ഒരു 100 ഗ്രാം പരിപ്പ് ഇതേ കഴുകി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലൊന്ന് അടിച്ചെടുക്കുക, അപ്പൊ പെട്ടെന്നാവൂലോ. രണ്ടടി കുക്കറിൽ അടിച്ചാൽ മതി കേട്ടോ. ഇപ്പോഴത്തെ പരിപ്പൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പരിപ്പാണ്. നല്ല പരിപ്പാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പരിപ്പ് പല ക്വാളിറ്റി ഉണ്ടല്ലോ. നമുക്കിത് എത്ര വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ പരിപ്പ് വെന്ത് കിട്ടണം. ഗ്യാസ് ഓഫാക്കാൻ പോവാണ്. ഇത് അരമുറി തേങ്ങ, ഒരു 3-5-6 പച്ചമുളക് കേട്ടോ. ചീനിമുളക് എടുത്തേക്കണേ, ഏത് മുളകായാലും കുഴപ്പമില്ല. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം. നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് വെന്തു കേട്ടോ, ആവിയൊക്കെ പോയി നന്നായി വെന്തുണ്ട്. നമുക്കൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ലോണം വെന്തിട്ട് ഇങ്ങനെ വേവണം പരിപ്പ്. അതിലേക്ക് ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെള്ളം കുറവായില്ലേ. ഇനി മുരിങ്ങയുടെ ഇല ഇടണം, തേങ്ങയും ചേർക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് മുരിങ്ങയുടെ ഇല ചേർക്കാം. ഇത് പരിപ്പൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇത് തേങ്ങ, മുരിങ്ങയുടെ ഇല ഇട്ടിട്ട് അധികം പിന്നെ തിളപ്പിക്കാൻ പാടില്ല ഒരുപാട്. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ വാങ്ങണം. എന്ന് വെച്ചാൽ മുരിങ്ങയുടെ ഇല വല്ലാണ്ട് വെന്ത് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് വരും. നമുക്ക് തേങ്ങ ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി മുരിങ്ങയുടെ ഇലയും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. മുരിങ്ങയുടെ ഇല കഴുകി വൃത്തിയാക്കി വെച്ചാട്ടോ ഞാൻ നന്നാക്കിയിട്ട്. നമ്മളിത് ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കിയിട്ട് വറുത്തിടാം. അപ്പോൾ അതേ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, തിള ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എത്ര മതി മുരിങ്ങയുടെ ഇല ഇനി ആ ചൂടിലിരുന്ന് വെന്തോളും. നമുക്ക് വാങ്ങിയിട്ട് വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടുക് കേട്ടോ. ഇനി ഒരു 3 മുളകും, ഇനി കറിവേപ്പില ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ ഏകദേശം ദേ പൊട്ടിട്ടോ. നമുക്കത് ഓഫാക്കാൻ തീയെ. നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സൂപ്പർ ഫുഡായ മുരിങ്ങയില പരിപ്പ് കറി ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ മുരിങ്ങയില കറി കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മുരിങ്ങയില കഴിക്കണത് എല്ലാവർക്കും നല്ലതാണ്. ഏത് അസുഖമുള്ളവർക്കും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഷുഗർ പേഷ്യൻ്റ്, കൊളസ്ട്രോള്, നമ്മുടെ ഫാറ്റിനെ അലിയിച്ച് കളയാനുള്ള കഴിവ് മുരിങ്ങയുടെ ഇലയ്ക്കുണ്ട്. അപ്പോൾ ഇലയിലെ ഏറ്റവും നല്ല ഇത് മുരിങ്ങയുടെ ഇലയാണ്. എല്ലാം നല്ലതാണ് ഇലകൾ. പക്ഷെ മുരിങ്ങയുടെ ഇലയിൽ ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടുള്ള കാരണം അത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കഴിക്കുന്ന എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് അവൈലബിൾ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കഴിക്കാൻ നോക്കുക. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.